മറക്കില്ലെന്ന് ഒരായിരം വട്ടം കണ്ണുകളിൽ നോക്കി പറഞ്ഞിട്ടും മറവിയുടെ പുതപ്പണിഞ്ഞ് എത്ര ഭംഗിയായി അയാൾ ഇറങ്ങി നടന്നു. കൂട്ടിനു പോയതോ എൻ്റെ ചിരികളും. ഈ വരികൾ എഴുതുമ്പോൾ പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരുന്നത് ഒരു പുസ്തകമാണ്. ശക്തമായ സ്ത്രീകഥാപാത്രങ്ങളും വ്യത്യസ്തമായ ആശയങ്ങളും കൊണ്ട് മനസ്സിൽ അത്രമേൽ ഇടം പിടിച്ച മലയാളത്തിൻ്റെ പ്രിയ എഴുത്തുകാരി K R മീരയുടെ ആ മരത്തെയും മറന്നു മറന്നു ഞാൻ എന്ന പുസ്തകം. അച്ഛനൊരിക്കൽ രാധികയെ വഴിയിൽ മറന്നു, അവൾക്കന്ന് പത്ത് വയസ്സ് എന്ന ഹൃദയഭേദകമായ ഒരു വരിയോടുകൂടിയാണ് പുസ്തകം ആരംഭിക്കുന്നത്. ഒരച്ഛൻ എങ്ങനെയാണ് സ്വന്തം മകളെ വഴിയിൽ ഉപേക്ഷിച്ചു പോകാനാവുക എന്ന ചോദ്യം വായനയ്ക്ക് അവസാനവും എൻ്റെ മനസ്സിലിങ്ങനെ ബാക്കി നിൽക്കുന്നു. ഒരു പൂവിൻ്റെ നൈർമല്യത്തോടെ പൂമ്പാറ്റയെപ്പോലെ പാറി നടക്കേണ്ട പ്രായത്തിൽ പിച്ചി ചീന്തപ്പെട്ട ആ പത്ത് വയസ്സുകാരി രാധികയ്ക്കൊപ്പമായിരുന്നു പിന്നീടുള്ള വായന. മനസ്സിനേറ്റ ഒരു മുറിവ്, അതിൻ്റെ ഓർമ്മ അതെത്ര കാലം കഴിഞ്ഞാലും മായാതെ നമ്മുടെ ഉള്ളിൽ ബാക്കിയാവും. എത്രയെത്ര മരുന്ന് വെച്ച് പുരട്ടിയെന്ന് പറഞ്ഞാലും ആ ഒരു മുറിവ് ഒരു ഹൃദയമുറിവ് പോലെ ബാക്കിയാവും. പിന്നീട് അങ്ങോട്ടുള്ള രാധികയുടെ ജീവിതവും ആ ഹൃദയമുറിവുകളെ ഓർമ്മപ്പെടുത്തുന്നത് തന്നെയായിരുന്നു. ജീവനു തുല്യം സ്നേഹിച്ച ഒരാൾ പൊടുന്നനെ അവളുടെ മുഴുവൻ സ്നേഹത്തെയും കുടഞ്ഞെറിഞ്ഞ് അവളുടെ മുഴുവൻ ആത്മാർത്ഥതയുമായി ഇറങ്ങിപ്പോകുന്നു. ആ ഇറങ്ങിപ്പോക്കലിൽ രാധിക ഒന്നുകൂടി ഉടഞ്ഞുപോയി. സ്നേഹം ഒരു വിചിത്രമായ വൃക്ഷം തന്നെ. തഴച്ചു നിൽക്കുമ്പോൾ കടപുഴകും, പട്ടുപോയെന്ന് തോന്നുമ്പോൾ കായ്ക്കും, മുറിച്ചു മാറ്റിയാലും പൊട്ടിക്കിളിർക്കും. അങ്ങനെ വീണ്ടും പൊട്ടിക്കിളിർത്ത ഒരു മരമായി രാധികയുടെ ജീവിതത്തിൽ വീണ്ടും ആ സ്നേഹം വന്നു. ഇനിയും താൻ ഉപേക്ഷിക്കപ്പെടുമെന്നറിഞ്ഞിട്ടും സ്നേഹക്കിടലിൽ വീണ് ശ്വാസം മുട്ടുമെന്നറിഞ്ഞിട്ടും തൻ്റെ സ്നേഹമായ ക്രിസ്റ്റിയെ പതിനാറ് വർഷങ്ങൾക്കിപ്പുറവും അതേ സ്നേഹത്തോടെ അതേ ആത്മാർത്ഥതയോടെ രാധിക ചേർത്ത് പിടിച്ചു. സ്നേഹം അങ്ങനെയുമില്ലേ? ചില നേരങ്ങളിൽ നമ്മളെ വേദനിപ്പിക്കും എന്നറിഞ്ഞുകൊണ്ട് നമ്മൾ അതിലേക്ക് പിന്നെയും പിന്നെയും കടന്നു ചെല്ലും. പക്ഷേ ആ സ്നേഹത്തിന് അധിക നാൾ നിലനിൽപ്പുണ്ടായിരുന്നില്ല. എല്ലാവരാലും വീണ്ടും ഉപേക്ഷിക്കപ്പെട്ട് രാധിക ഒറ്റയ്ക്കായി. പത്താം വയസ്സിൽ അച്ഛനാൽ മറന്നുവെച്ച രാധികയെ മുപ്പത്തിയാറാമത്തെ വയസ്സിൽ ക്രിസ്റ്റിയും മറന്നുവെക്കുന്നു. മറവി ചിലപ്പോൾ ചിലർക്കൊരു അനുഗ്രഹമാണ്, മറ്റു ചിലർക്ക് തീരാത്ത ഒരു വേദനയും. മറവിയിൽ തുടങ്ങി മറവിയിൽ അവസാനിച്ചു പോയ ഒരു നോവൽ. എത്ര ഭംഗിയായിട്ടാണെന്നോ K R Meera ഈ പുസ്തകം ഒരുക്കിയിരിക്കുന്നത്. വർഷങ്ങൾക്കിപ്പുറവും അറ്റുപോകാത്ത സ്നേഹത്തെക്കുറിച്ച്, പ്രണയത്തെക്കുറിച്ച്, മറവിയെക്കുറിച്ച്, ഒരു പെണ്ണിൻ്റെ നിസ്സഹായ അവസ്ഥയെ, ഒരു ഭ്രാന്തൻ്റെ അതിരില്ലാത്ത സ്നേഹത്തെയൊക്കെ ഹൃദയത്തിൽ ആഴത്തിൽ തറയ്ക്കും പോലെ എഴുതി വച്ചിരിക്കുന്നു.
മറവിയുടെ മാറാലകൾ ഓർമ്മകളെ ഇനിയും മൂടാതിരിക്കട്ടെ. സ്നേഹത്തിൻ്റെ കൈപിടിക്കലുകൾ നമുക്കൊക്കെ ഇടയിൽ ശക്തമായി ഇനിയും ഇനിയും തുടരട്ടെ.